ഹലോ, അപ്പോൾ ഉണ്ടല്ലോ ഇന്നും ആ, ഞാനൊരു സംഭവം ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത്രയും നാൾ എന്തെങ്കിലും കറികളോ അങ്ങനെയൊക്കെയുള്ളതല്ല ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മധുരമാണ്. നമുക്ക് ബേക്ക് ചെയ്യാതെ വീട്ടിൽ തന്നെ നമുക്കൊരു ചീസ് കേക്ക് ഉണ്ടാക്കാം. ഉം, അതും വളരെ എളുപ്പത്തിൽ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ചീസ് കേക്ക് ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. കാരണം ഇന്ന് ഞാൻ oreo cheesecake ഉണ്ടാക്കുന്നത്. അത് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ അല്ല വേറെ ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ടാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇന്ന് ഓറിയോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം അതിനകത്ത് ആ, ഈ ചീസ് കേക്കിന് മൂന്ന് ലെയേഴ്സാണ് വരുന്നത്. അപ്പം ആദ്യത്തെ ഫസ്റ്റ് ബേസ് നമുക്ക് ആദ്യം തയ്യാറാക്കി എടുക്കാവേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാണ്ട് ഞാൻ ഓറിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ആ, ഒന്ന് പൊടിച്ചെടുക്കണം, മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. അപ്പൊ ഇതിനകത്ത് ഒരു മൂന്നാലഞ്ചെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടായിരിക്കും കേട്ടോ പൊടിച്ചെടുക്കുന്നത്. കുറച്ച് പിന്നെ നമുക്ക് വേണം, അല്ലാതെ വേണം. അതുകൊണ്ട് ഞാനൊരു നാലഞ്ചെണ്ണം എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ പൊടിച്ചോണ്ട് വരാം കേട്ടോ. അപ്പൊ എന്താണ്ട് ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് സെറ്റ് ആക്കാൻ പോകുന്നത് കണ്ട് ഈ ഒരു ടിന്നിലായിട്ട്. ഇത് നമ്മൾ ഡ്രീം കേക്ക് മേടിച്ചിട്ടുള്ള ഒരു പാത്രമാണ്. അപ്പൊ ഇതിനകത്ത് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് സെറ്റാക്കി എടുക്കാമെന്ന്. അപ്പൊ ഇതെങ്ങനെയാണെന്ന് ഉള്ളത് ഞാൻ കാണിച്ചു തരാവേ. ഇന്ന് കണ്ണന്റെ പാചകമല്ല കേട്ടോ, പാചകമല്ലല്ലോ ഇത്, ബേക്കിങ്ങാ.
ബേക്കിംഗ് അല്ലേ?
ബേക്ക് ചെയ്യണ്ടല്ലോ, നോ ബേക്ക് അല്ലേ?
ബേക്കല്ല, മത്ലബ് എന്താ പറയുന്ന, തട്ടിമുട്ടി ഒരു ചീസ് കേക്ക്.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതിനു മുമ്പ് നമ്മൾ ഉണ്ടാക്കിയ ചീസ് കേക്ക് അടിപൊളിയല്ലായിരുന്നു?
അത് നല്ലതാണ്.
അത് അടിപൊളിയായിരുന്നു. അപ്പൊ ഇത് നമ്മൾ നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇൻഗ്രീഡിയൻസ് മാറ്റിയല്ലോ.
ആ ഇൻഗ്രീഡിയൻസ് ഓറിയോ ബിസ്ക്കറ്റ്. പിന്നെ അന്ന് നമ്മൾ ചീസ് ഡയറക്റ്റ് ക്രീം ചീസ് ആയിരുന്നില്ല ചേർക്കുന്നത്, നമ്മളിങ്ങനെ പാല് പിരിച്ചെടുത്തിട്ട് ആ സംഭവമായിരുന്നു.
പിന്നെ ഫ്രഷ് ക്രീമിൻ്റെ പകരം ഇപ്പോൾ വിപ്പിംഗ് ക്രീമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഐസിങ് ഐസിങ് ഷുഗർ ഇതൊക്കെ.
ഉം. അന്ന് നമ്മൾ മിൽക്ക് മെയ്ഡ് ആ ഷുഗറിന് പകരം ചേർത്തത്. അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ എന്തായാലും അടിപൊളിയായിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്കിതിനിയും ഇതിനകത്തോട്ട് മാറ്റാവേ. ഇത് ഒരുപാടല്ല. അല്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് എത്ര ഗ്രാമാന്നൊന്നും പറയാൻ എനിക്കറിയില്ല, എന്നാലും ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാവേ, ഈ ബട്ടറും ബിസ്ക്കറ്റും കൂടെ. അപ്പൊ അതാണ്ട് ഇതിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ഫ്രിഡ്ജിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം. അപ്പൊ നമുക്ക് ആ സമയത്തിനുള്ളിൽ ഇതിന്റെ സെക്കൻഡ് ലെയർ നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ആ സെക്കൻഡ് ലെയർ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ക്രീം ചീസ് ആട്ടോ എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ദാണ്ട് ഈ പാത്രത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇത് മുഴുവനും ഞാൻ എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞാനത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി, കാരണം നമുക്കിത് അടിച്ചെടുക്കേണ്ടതാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചുകൊണ്ട് വരാവേ. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാട്ടോ. എൻ്റെ ബീറ്റർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മിക്സിയിലിട്ട് അടിക്കുന്നത്. അപ്പോൾ അതാണ്ട് ഞാനിത് മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മറ്റേ ബീറ്ററും കൊണ്ട് അടിക്കുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല പ്ലഫി ആയിട്ട് വരും. അതിപ്പോൾ നമ്മൾ മിക്സിയിൽ വെച്ചിട്ടല്ലേ അടിച്ചതാണ്. ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിനകത്തോട്ട് നമ്മൾ മുമ്പേ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് മാറ്റി വെച്ചിട്ടില്ല, അതിപ്പോൾ ഇങ്ങനെ തന്നെ കുറച്ച് പീസായിട്ട് ഇത് കിടക്കണം കേട്ടോ. കാരണം നമുക്കിതിങ്ങനെ കടിക്കാൻ കുറച്ച് കിട്ടണം. അപ്പം അതുകൊണ്ട് അതും കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ദാണ്ട് ഞാൻ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴത്തേക്ക് ഇതിനകത്ത് നമുക്ക് മണ്ടയ്ക്ക് കുറച്ച് ചോക്ലേറ്റ് ആഡ് ചെയ്യണം. അത് നമുക്ക് ആ സമയത്ത് നമുക്കത് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഞാൻ മിൽക്കി ബാർ എടുത്തേക്കുന്നത്. വൈറ്റ് ചോക്ലേറ്റ് എന്തോ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം മറ്റേ മിൽക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ അതും എടുക്കാം, ഡാർക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഞാൻ ഇതിന് മുമ്പൊക്കെ ഉണ്ടാക്കിയപ്പോൾ മിൽക്ക് ചോക്ലേറ്റ് ആയിരുന്നു എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു മിൽക്കി ബാർ വെച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ എന്താണ് ഞാൻ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്തിട്ടാട്ടോ ഞാൻ മെൽറ്റ് ആക്കിയത്. ഇനി നമുക്കിത് കേക്കിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കിതിനി ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒരു നാല് മണിക്കൂറെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിത് എടുക്കാൻ നേരം കാണിക്കാം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ കേക്ക് നമ്മൾ ഫ്രീസർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം.
നോക്കാം, നല്ലതാണോ കുഴപ്പമാണോ?
മുമ്പ് ഞാൻ നല്ലതായ കുളമായോന്ന് രാവിലെ ഞാൻ ചീസ് അതുണ്ടാക്കി ക്രീം ഉണ്ടാക്കിയത് നക്കി നക്കി പിന്നെ വേറെ കുളമായ നോക്കാം. അപ്പം നമുക്കിത് ഇങ്ങനെ എടുക്കാം.
കൊള്ളാം.
സൂപ്പറാണോ?
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.